7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷാനവാസ് നമ്മുടെ aneesh ഇനെ കസേര കൊണ്ട് അടിക്കാൻ പോയിരിക്കുകയാണോ? അടിച്ചോ അടിച്ചില്ല, അടിച്ചോ അടിച്ചില്ല എന്നുള്ള തരത്തിൽ നിർത്തിയിട്ടാണുള്ളത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഈ aneesh ഉം ഷാനവാസും തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും അവർ തമ്മിൽ എന്തോ ഒരു ചെറിയൊരു ബോണ്ട് അവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് aneesh ഷാനവാസായി കഴിഞ്ഞാലും അവരെ ഇത്രയും ദിവസം വെച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അവർ മനസ്സിൽ വൈരാഗ്യം സൂക്ഷിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ഒരു പിന്നെ എന്നാ കുടുംബശ്രീ ഉണ്ടല്ലോ, നമ്മുടെ അപ്പാനി, പാവാട അപ്പാനിയും അതുപോലെ പാവാട അക്ബറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈരാഗ്യം നല്ല രീതിയിൽ സൂക്ഷിക്കുന്ന ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ അക്ബർ ഇപ്പോഴും താഴെ പോയിട്ടാണുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരേ ഒരു കണ്ടന്റ് മേക്കർ എന്ന് പറഞ്ഞാൽ aneesh തന്നെയാണ്. എല്ലാവരും പറയുന്നുണ്ട് aneesh ഇനെ രാജാവാക്കല്ലേ, aneesh ഇനെ രാജാവാക്കല്ലേ, നമ്മളെ ഷാനുക്കൊക്കെ കൊടുക്കണേ രാജസ്ഥാനം, അതുപോലെ തന്നെ നമ്മുടെ അപ്പാനി ചേട്ടന് കൊടുക്കേ, അപ്പാനി ചേട്ടന് കൊടുക്ക് രാജസ്ഥാനം, പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അക്ബറിക്കാക്ക് കൊടുക്കണേ രാജസ്ഥാനം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ജനങ്ങളുടെ മനസ്സിൽ കൂടുതലായിട്ട് കയറിയിരിക്കുന്നത് ഇപ്പോൾ aneesh തന്നെയാണ്. aneesh ഇന്റെ ചില എന്താ പറയണ്ടേ, ഇന്നലെ aneesh ഇന്റെ നാട്ടിൽ നിന്നുള്ളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടു. ഒരു മനുഷ്യനെ പറ്റിയിട്ട് എല്ലാവരും ഇത്രയും പോസിറ്റീവ് പറയണമെങ്കിൽ അയാൾ ആ നാട്ടുകാർക്ക് നല്ല പ്രിയപ്പെട്ടവൻ തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ പറയില്ലേ അവൻ അഹങ്കാരിയാണ്, അവൻ ശരിയല്ല, ഓ അവന്റെ മറ്റേ ഇതാണ് എന്നൊക്കെ ഏതെങ്കിലും ഒരാൾ പറയില്ലേ? ഇത് അവിടെയുള്ള എല്ലാവരും പറയുന്നത് aneesh എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നല്ലത് മാത്രമാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അയാളുടെ ആ ഒരു ക്വാളിറ്റി, അയാൾ എങ്ങനെയായിരുന്നു നാട്ടിൽ, എങ്ങനെയായിരുന്നു എന്നൊക്കെ മനസ്സിലാകും. ഇവിടെ അയാളൊരു കോമണർ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ഗെയിം കളിക്കുന്നുണ്ട്, അയാൾക്കൊന്നും ചിന്തിക്കാനില്ല. മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഇമേജ് നോക്കണം, അതുപോലെ അവരുടെ ആ ഒരു പേഴ്സണാലിറ്റി നോക്കണം, പിന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് അടുത്ത വർക്ക് കിട്ടണം. ഇതൊക്കെ കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ നിന്നും പോയി കഴിഞ്ഞാൽ ഒരു വർക്ക് പോലും കിട്ടത്തില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കാല സീസണിലൊക്കെ ഏഷ്യാനെറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സീരിയൽ പോകുന്ന ചില ആൾക്കാരൊക്കെ പിന്നീട് തിരിച്ചു പോയപ്പോൾ അവർക്ക് ഒരു സീരിയൽ പോലും ഉണ്ടായിട്ടില്ല. എന്തിനധികം പറയുന്നത്, നമ്മുടെ ബഡായി ആര്യൻ്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്ക്. എല്ലാ പ്രോഗ്രാമിലും ബഡായി ആര്യക്ക് ഏഷ്യാനെറ്റ് ഒരു വേദി കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു വേദി പോലും കൊടുത്തിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതം നശിക്കുകകൂടി ചെയ്തിട്ടുണ്ട് biggbossിൽ വന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള നടിമാരും നടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അയ്യോ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യേണ്ടതാണ്, അയ്യോ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യേണ്ടതാണ്. അപ്പോഴും നമ്മുടെ മറ്റേ അങ്കമാലിക്കാരൻ അങ്കമാലി ഡയറീസിലെ വളിച്ചടുക്കാ പൊളിച്ചടുക്കടാന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ആര്? നമ്മളെ ശരത്തപ്പാനി. അത് അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും ടമ്പറുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവൻ ഞാൻ പറഞ്ഞല്ലോ എല്ലാ വീഡിയോയിലും എനിക്കിത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. അവൻ ഒരു ബസ് അങ്കമാലിയിൽ നിന്ന് നേരെ എറണാകുളത്തേക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ലിജോ ജോസ് പല്ലിശ്ശേരി എന്തൊരു മനുഷ്യനാടോ, അയാൾ കാരണല്ലേ ഇങ്ങനെ സംഭവിച്ചത്. അയാൾ അന്നൊരു കഥാപാത്രം കൊടുത്തുകൊണ്ട് മാത്രമാണ് ഇയാൾ ഇപ്പോഴും ആ കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങാത്തത്. അപ്പൊ അങ്ങനെയുള്ള കുറെ മനുഷ്യന്മാർ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രമോല് ലാലേട്ടനെ കാണുമ്പോഴേ എനിക്ക് അത്രയൊരു സുഖമായിട്ടൊന്നും തോന്നുന്നില്ല. അതായത് അവിടെ ജിസേലിന് നല്ലോണം കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് നല്ലോണം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ജിസേൽ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കളി കളിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, ബിഗ് ബോസിന്റെയും സപ്പോർട്ടോട് കൂടിയാണ്. അവിടെ ലാലേട്ടൻ വന്നിട്ട് ഇനി ഒരു ഷോ ഇറക്കിയിട്ട് ഒരു കാര്യവുമില്ല. ജിസേലിന്റെ ബാഗിൽ എന്തൊക്കെയുണ്ട്, ജിസേൽ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇത്രയും ക്യാമറകളില്ലേ, 19 ക്യാമറ എന്തിനാ പിന്നെ വെച്ചിരിക്കുന്നത്? ആ ക്യാമറയിൽ കാണുന്നില്ലേ ജിസേൽ എന്തൊക്കെയാ ഉപയോഗിക്കുന്നതെന്ന്? കൃത്യമായിട്ട് പറഞ്ഞൂടെ, ഇറങ്ങിപ്പോ വെളിയിൽ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പിടിച്ച് ജയിലിലിട്, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സീക്രട്ട് റൂം കൊണ്ടാക്കുക കുറച്ച് ദിവസം. അതല്ലേ വേണ്ടത്? അല്ലാതെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ജിസേലിനെ ഞങ്ങൾ അങ്ങ് എടുക്കുക, ജിസേലിനെ ഞങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ ജിസേൽ കളിക്കുന്നത് കള്ളക്കളി തന്നെയാണ്. പക്ഷേ അതും ഒരു ഗെയിമായിട്ടാണ് ജിസേൽ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ആരും അറിയാതെ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഇത് ഞാനാ കണ്ടുപിടിച്ചത് എന്നൊന്നുമില്ല. വേണമെങ്കിൽ ഞാൻ നിൽക്കാ, വേണമെങ്കിൽ ഞാൻ ആ ക്യാമറ നിരീക്ഷിക്കാൻ നിൽക്കാം. ജിസേൽ കാണിക്കുന്ന കളിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അതൊക്കെ ഈ ക്യാമറ കാണുന്നുണ്ട്. എന്താ biggboss കാണുന്നില്ലേ? biggboss ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഇനി പറയാൻ കഴിയില്ല. ആദ്യം തന്നെ ചെക്ക് ചെയ്തിട്ട് അതിലോട്ട് വിട്ടാ പോരെ? ആ റൂമിലേക്ക് കയറുമ്പോൾ എന്തൊക്കെ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അവിടെ ലേഡീസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ട് വിട്ടാ പോരെ? അല്ലാതെ ഇതൊക്കെ അകത്തേക്ക് കൊടുത്തു വിട്ടിട്ട് പറയാ അത് ഉപയോഗിക്കരുത്, ഇത് ഉപയോഗിക്കരുത്, ഇത് എവിടുന്ന് കിട്ടി, അത് എവിടുന്ന് കിട്ടി. ഒരു ഡ്രസ്സൊക്കെ ഇടുമ്പോഴേ ചോദിക്കുന്നത് ജിസേലിനോട് ഇത് എവിടുന്ന് കിട്ടിയെന്ന്. എന്തെന്നാണ് biggboss നിങ്ങൾ കളിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതിലോട്ട് നമുക്ക് എറിഞ്ഞു കൊടുക്കാൻ പറ്റുമായിരിക്കും അങ്ങ് വന്നിട്ട് എറിഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഈ ബിഗ് ബോസിന്റെ ആൾക്കാരുടെ മുന്നിലൂട്ടിയല്ലേ പെട്ടിയും വലിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? അതിൻ്റെ അകത്ത് എന്തെല്ലാം സാധനം ഉണ്ടെന്ന് അവർക്കറിയില്ലേ? എന്നിട്ട് ഇവിടുന്ന് ഡ്രാമ കളിക്കുക. ഇമ്മാതിരി ഡ്രാമയൊന്നും നമ്മളെടുത്ത് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല അത്. ജിസേലിന്റെ ഇനി ജിസേലിനെ ടാർഗറ്റ് ചെയ്തിട്ട് ജിസേൽ രണ്ട് ലിപ്സ്റ്റിക് ഉപയോഗിച്ചു, അല്ലെങ്കിൽ ജിസേൽ രണ്ട് ഇത് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൊടുക്കാണ്ടെന്നാ പോരെ? പിന്നെ അവിടെ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കുക, എന്നിട്ട് അവൻ്റെ എടുക്കുന്ന കഷ്ടമെടുത്തു എന്ന് പറയാം. എന്തിനാ അങ്ങനെ നിൽക്കുന്നത്? അവനോട് പറയാ നിന്റെ സാധനം നീ സൂക്ഷിക്കണോ, അല്ലാതെ വേറെ ആരും സൂക്ഷിക്കാൻ വരില്ല എന്ന് പറയാ. ആര്യന്റെ സാധനം ഞാൻ കട്ടെടുക്കുന്നു, മറ്റവന്റെ സാധനം ഞാൻ കട്ടെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഗെയിമുകൾ അതൊന്നും പറഞ്ഞ് ഇവിടെ വില പോകത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇന്ന് ലാലേട്ടൻ പറയുന്ന പോലെ പ്രമോല് വന്നിട്ട് ജിസേൽ ഞങ്ങൾ മൂക്ക് കയറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഞങ്ങൾ സമ്മതിക്കത്തില്ല. കാരണം ജിസേൽ ഒറ്റക്കൊന്നുമല്ല അവിടെ വന്നിരിക്കുന്നത്. ഇത്രയും സെക്യൂരിറ്റി ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇത്രയും ക്യാമറയുടെ മുന്നിൽ വന്നിട്ടാണ് ജിസേൽ കട്ടെടുത്ത് ഇതൊക്കെ ഉപയോഗിക്കുന്നത്, അല്ലാതെ വേറെ എവിടുന്നുമല്ല. അവിടെ ക്യാമറ ഇല്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ കക്കൂസ് മാത്രമേ ഉള്ളൂ, വേറെ എല്ലാവരും ക്യാമറയുണ്ട്, നമുക്കറിയാവുന്നല്ലേ. അപ്പൊ അവർ കൃത്യമായിട്ട് അറിയാലോ ഇതാരാ ഉപയോഗിക്കുന്നത്, എവിടുന്നാ ഉപയോഗിക്കുന്നതെന്ന്. പിന്നെ അതവിടെ വിളിച്ചു പറഞ്ഞാൽ പോരെ. ഇത് പിന്നെ അതിലോട്ടൊരു നാടകം, ഇതിലോട്ടൊരു നാടകം. പിന്നെ ലാലേട്ടന് വേണ്ടിയിട്ട് ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നനഞ്ഞ പടയാകാനാണ് ചാൻസ് ആയിരുന്നു. കാരണം ഒരു ഉറക്കം തൂങ്ങിയ ലാലേട്ടനെ അന്ന് പ്രമോലൊക്കെ കാണിക്കുന്നത്. ചില ആൾക്കാർ പറയുന്നുണ്ട് ഭീകരം ഗംഭീരം, ലാലേട്ടൻ പൊട്ടിത്തെറിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ പറഞ്ഞിട്ട് ലാലേട്ടൻ പൊട്ടിത്തെറിച്ചില്ല, ഞാൻ പൊട്ടിത്തെറിക്കേണ്ടി വന്നു അവസാനം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കടുവങ്ങാറ്റേണ്ടി വരും ലാലേട്ടൻ്റെ കൂടെ. എന്നാൽ അതിങ്ങനെ മുമ്പ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമായിരുന്നു, അല്ലാതെ ലാലേട്ടൻ പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല. പിന്നെ വേറെ ഒരു കാര്യം ലാലേട്ടാ, നിങ്ങൾ ഈ മനുഷ്യന്മാരെ പറഞ്ഞ് പറ്റിക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് ലാസ്റ്റ് ഒടിയൻ്റെ ഗതിയായി പോയരുത്, കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്കാന്ന് പറയിക്കരുത്.
കാരണം എന്താ വെച്ചാൽ നിങ്ങൾ 8ന്റെ പണി 7ന്റെ പണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ ഒരു പണിയും കൊടുക്കാതെ സ്ഥിതിയാണ് നടന്ന്. ഇതിലെ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബലൂൺ പൊട്ടിച്ചോട്ടം തന്നെയായിരുന്നു നല്ലത്. അല്ലാതെ എന്ന് പറഞ്ഞ ഒരു പണിപ്പുര ടാസ്ക് എന്തോന്നാ ലാലേട്ടാ ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കാറ്. നിങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ മാറ്റി പിടിക്കും മാറ്റി പിടിക്കും എന്ന് പറഞ്ഞിട്ട്. ഇല്ലെങ്കിൽ aneeshിനെ അങ്ങ് ഇറക്കി വിട്. സെലക്ഷനിൽ ഭൂലോക പരാജയം തന്നെയാണെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നത്. അതായത് biggbossിൽ വേണ്ട ഒരു മെറ്റീരിയലും ഇവിടെ ഇല്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ aneesh മാത്രമേ ഉള്ളൂ biggbossിന് വേണ്ടത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ എന്തോ കുറച്ച് ദിവസം എങ്ങനെയെങ്കിലും നിലനിൽക്കണം, കുറച്ച് ദിവസം എങ്ങനെയെങ്കിലും നിലനിൽക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഗ്രൂപ്പാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം കെട്ടിലമ്മ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം അൻസിബയായിരുന്നു. ഇന്ന് കെട്ടിലപ്പനാണ്. കെട്ടിലപ്പൻ എന്ന് പറഞ്ഞാൽ അപ്പാനിയാന്ന്. അതായത് കട്ടിലിരുന്നിട്ട് അവിടുന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കട്ടിലപ്പൻ എന്നാണ് ഞാൻ വിളിക്കുന്നത് ഇപ്പം അപ്പാനീന. അപ്പാനിയാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു എന്താ പറയേണ്ടത്, ഒരു പരദൂഷണ കമ്മിറ്റി എന്നേ ഞാൻ പറയുള്ളൂ. അയാൾക്കെന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരോടും ഭയങ്കരമായ അസൂയയും പുച്ഛവും തന്നെയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അയാൾ ജീവിതത്തിൽ പാപമായിരിക്കാം, പക്ഷെ അയാളോട് ആരോ പറഞ്ഞിട്ടുണ്ട്, ഇതാ ഈ ഷോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അസൂയയും പുച്ഛവും നല്ലോണം ഇടണം മോനെ, എന്നാലും മാത്രമേ ഇത് വിജയിക്കാൻ പറ്റുള്ളൂ എന്ന്. അതുപോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം പറയാം, ഈ 6-7 സീസണിൽ വെച്ചിട്ട് ഇതുവരെ ഈ സീസണിൽ ഒരു പുതുമയൊന്നും ഞാൻ കാണുന്നില്ല. അതായത് ബാക്കി എല്ലാ സീസൺ, ഇപ്പൊ കഴിഞ്ഞ സീസൺ ആയി കഴിഞ്ഞാലും ഇനിയിപ്പം നമ്മളെ മാരാറേട്ടൻ്റെ സീസൺ ആയി കഴിഞ്ഞാലും ഈ സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ എന്ന് പറഞ്ഞാൽ അതൊന്നും കാണാനില്ല. ഈ സീസണിലെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സ്നേഹവും ഐക്യവുമാണ്. അവിടെ ഞാൻ പറഞ്ഞല്ലോ, aneesh ഒഴികെ ബാക്കി എല്ലാവർക്കും ഭയങ്കര ഐക്യമാണ്. പിന്നെ എല്ലാവരും പറയുന്നത് anumol അങ്ങനെയാണ്, anumol ഇങ്ങനെയാണ്. anumol എന്താണ് കളിക്കുന്നത് അവിടെ എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ വേറെ ഒരു കാര്യം, anumolടെ ഗെയിം അതായിരിക്കാം, anumolോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം. അതുപോലെ നമ്മളെ രേണു സുധിയേച്ചിയാണെങ്കിൽ ഏടിയാ പോയി നിന്ന് ആർക്കും അറിയില്ല. കാരണം ഇപ്പോഴുണ്ടോ? ഇന്നലെ ഞാൻ പയറടാ ഞാൻ പയറടാ എന്ന് പറയുന്നുണ്ട്. ഇനി ആരെങ്കിലും പറവ് വെച്ച് കൂട്ടിയാന്നറിയില്ല. പയറല്ല, പയര് പയര്. ഇതാണ് ഇപ്പോഴും biggbossിൽ നടക്കുന്നത്. ഏതായാലും ഇനി ലാലേട്ടൻ്റെ പ്രൊമോ വന്നിട്ട് നമുക്ക് കാണാം. കാരണം ഏടിയാന്ന് പൊട്ടിത്തെറിക്കുന്നത്, ഏടിയാന്ന് ഞെട്ടിത്തെറിക്കുന്ന എല്ലാം നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് ആ ഒരു റിവ്യൂ ആയിട്ട് വരുന്നുണ്ട്. എൻ്റെ പൊന്ന് ലാലേട്ട, ഒരു ദാക്ഷിണ്യവും നിങ്ങൾക്ക് ഇനി തരൂല, ഉറപ്പാ നടന്ന്. കാരണം നിങ്ങൾ വാങ്ങിക്കുന്ന ശമ്പളത്തിന്റെ മാന്യത നിങ്ങൾ പിന്നെ പുലർത്തണമെന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.